ഹലോ, ഇന്നിതാ നമ്മൾ കയാനിക്കില്ലേ ക്ലാസ്സിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടാവുക. അതിൻ്റെ ഒരു പർച്ചേസിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിതാ ഇതാ എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചതാവുക. കാരണം ഇത് ഞങ്ങൾക്ക് ഇവിടെ കബായിൽ വരാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞാനിത് കണ്ടിന്. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. ഇത് കാരണം ക്യൂട്ടാണ്, ചെറുതാണ്. ഇവിടെ നമുക്ക് വേറെ ഉണ്ടാവും നോക്കാം. യാ, HAPPY BIRTHDAY. ഇതാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇത് കിട്ടി, അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആയി. നല്ല ഉണ്ടല്ലോ, നല്ല വെറൈറ്റി. അത് നമുക്കില്ലേ ഇതിൽ മൂന്ന് ഇത് ഇത് നല്ല ഉണ്ട്. വാ, ഓൾറെഡി രണ്ട് കാർ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഓൻ്റെ ഇതെന്തിപ്പാ ഒരു കാറ്. അപ്പം ഞാൻ പിള്ളമാർക്കില്ലേ ഗിഫ്റ്റില്ലേ മറ്റേ ഓ നോ ഉള്ളിൽ വെക്കാനായിട്ട് ഞാൻ വിചാരിക്കുന്നത് ഒന്ന് ബോൾ വാങ്ങിക്കാന്ന്, ഒരു ഫിഫ്റ്റീൻ ബോൾസ് വാങ്ങിക്കാം. പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നുകൊണ്ട് ഇതാ വാങ്ങിക്കേണ്ട സാധനമെല്ലാം എല്ലാം വാങ്ങിച്ചിട്ടായിനാവുക. ഇനി നമുക്ക് ബില്ലെല്ലാം ചെയ്തിട്ട് നേരെ സാറയിലേക്ക് പോവാം. അവിടെ എന്തിനു പോകുന്നതെന്ന് വെച്ചാൽ കയാനക്ക് ക്ലാസ്സിലേക്ക് ഇടാനും അത് കഴിഞ്ഞിട്ടായിട്ട് ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടാവുക, അത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഈ കാണുന്ന മക്വീൻ കാർ തീമാണ് ഈ പ്രാവശ്യം കയാൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ സെലക്ട് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഈ മക്വീൻ കാർ കാണുമ്പോൾ എപ്പോഴും കയാനും പറയുന്നത് ഇത് കയാ കാർ കയാ കാർ എന്നാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ കാറിൻ്റെ ഒരു തീമാണ് നമ്മൾ ഈ പ്രാവശ്യം സെലക്ട് ചെയ്തത്. ഇനി നമ്മൾ സാധനം ഞാൻ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും സാധനം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടാവാ. ഇത് ഞാൻ കാണിച്ചു. ഇത് നമുക്ക് ഈ സാധനമെല്ലാം ഗിഫ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ പിള്ളമാർക്ക് കൊടുക്കാനുള്ള വാങ്ങിച്ചത് കേട്ടോ. ഇതാ ഇങ്ങനത്തെ നല്ല നല്ല ക്യൂട്ടായിട്ടില്ലേ ഇങ്ങനത്തത്. പക്ഷേ എല്ലാം ഉണ്ടായിട്ട് കുറച്ചേ ഉണ്ടായിട്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തതും കുറച്ചധികം വാങ്ങിച്ചവാ. പിന്നെ വാങ്ങിച്ചത് എല്ലാ പിള്ളമാരിലേക്ക് ഇടാനുള്ള ബോള്, പിന്നെ ഓരോരോ പിള്ളമാർക്ക് ഇത് എം ആൻഡ് എം, പിന്നെ ഇത് ഇതുപോലത്തെ ക്യാൻഡി ഉണ്ട്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഫാം ആനിമൽസ് ഉണ്ട്. അപ്പോൾ ഓരോരോ ഗിഫ്റ്റിലേക്ക് ഓരോരോ പിള്ളമാർക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു ഒരു സംഭവമുണ്ട് ക്യാൻഡി, അത് ഇത് ഇട്ട് കൊടുക്കാം. എന്ത് കൊടുക്കണേ സത്യം ഒന്നും അറിയുന്നില്ല, ഫസ്റ്റ് ടൈം അല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇത്രയും സാധനമാണ് കൊടുക്കുന്നുള്ളത്. പിന്നെ അവിടെ ജെല്ലി ഉണ്ട്, പിന്നെ അതും വേണം കൊടുക്കാൻ വിചാരിച്ച്. പിന്നെ ഞാൻ ഇതും വാങ്ങി. എന്താ വെച്ചെങ്കിൽ ഇത് ബർത്ത്ഡേക്ക് പിള്ളമാരെ കേക്ക് കട്ടാക്കിയിട്ട് ഒരു പിള്ളേർക്ക് പ്ലേറ്റിൽ ഇട്ട് കൊടുക്കണം. അവ ഇത് വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടാവുന്നത്. പിന്നെ ഇതുപോലെ ഒരു കാർഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് thank you എന്നുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്താ വെച്ചെങ്കിൽ ഉള്ളിൽ അതായത് പുതിയ ഫ്രണ്ട്സിനെ കിട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഉള്ളിൽ എഴുതാമെന്ന് വിചാരിച്ച്. ഞാൻ നേരത്തെ കാണിച്ചിട്ടേ ഈ ഒരു കാൻഡീസ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും തിന്നാൻ വേണ്ടിയിട്ട്. ഇതിലെല്ലാം ഇതിലെല്ലാം സെയിം അല്ലേ? ഇതിൽ സ്പെഷ്യൽ ആയിട്ടൊരു കാർഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതായിരിക്കും വെച്ചാൽ കയാൻ്റെ സോഫിക്ക്, അതായത് നമ്മളപ്പുറത്തെ റൂമിലുള്ളതാണ്. കയാൻ്റെ ഫസ്റ്റത്തെ ഫ്രണ്ടാണ് ഓള്. അതായത് കയാനേക്കാളും രണ്ട് മാസത്തിന് ചെറുതാണ്. അപ്പോൾ കയാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എടുത്തത്. അപ്പോൾ ഓൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാനുള്ളതാണ് ഈ കാർഡ് കേട്ടോ. പിന്നെ അതേപോലെ ഈ സംഭവമെല്ലാം ഓൾക്ക് മുട്ടിട്ട് കൊടുക്കാനുണ്ട് സർപ്രൈസായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പുറം മാറ്റിയേക്കാം. അപ്പോൾ എന്നിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ എം എൽ എം വെക്കാം, ഒരു ബോൾ വെക്കാം, പിന്നെ ഒരു ആനിമലുണ്ട്, ഒരു കൗ വെക്കാം. ഞാൻ ഫാം ആനിമൽസ് ഇട്ടാ വെച്ചത് എടുത്തത്. ഇതിൽ എത്ര പാക്ക് ഉണ്ടെന്ന് നമുക്കറിയില്ല, എന്നാലും രണ്ടെണ്ണം വെക്കണം. പിന്നെ നമുക്ക് ഇതൊന്ന് വെക്കാം. പിന്നെ ഇത് ഇതൊരു ആ മൂന്നെണ്ണം മൂന്നെണ്ണം നമുക്ക് വെക്കാം ഈ കാൻഡി. പിന്നെ ലാസ്റ്റ് നമ്മളെ ഈ കാർഡ്. ഓക്കെ, നമ്മൾ ക്ലോസ് ആക്കാം, ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. സെറ്റ്. അതാ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ക്ലോസ് ചെയ്തിട്ടില്ല, നമുക്കിവിടെ നമുക്ക് സ്റ്റാപ്ലർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി സ്റ്റാപ്ലർ അടിക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. I am so excited. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്, കാരണം ഫസ്റ്റ് ടൈം അല്ലേ, അതുകൊണ്ട്. നമുക്കില്ല കയാനിക്ക് ഡ്രസ്സാക്കാം. അപ്പോൾ ഇതാണ് കയാൻ്റെ ഡ്രസ്സ് കേട്ടോ. ഇന്ന് എല്ലാം മക്വീൻ തീമാണ്. അപ്പോൾ ഇത് സാറാന്ന് വാങ്ങിച്ചാണ്, ഇതും എല്ലാം സാറാന്നാണ്. കയാ, you like it?
Yes.
Come, stand.
Kid.
Mm. Stand look. Look, Kayan. വാ, കയാൻ്റെ ഷൂസ്. വീഡിയോ എടുക്കുമ്പോൾ നോക്കൂല കേട്ടോ, അതാ ഇങ്ങനെ എല്ലാം ആക്കും നോക്കാം. കയാൻ ഇങ്ങനെ നോക്കിയോ മോയ, ക്ലോസ് ആക്ക് മൗത്ത്. നോക്കട്ടെ, ഫോട്ടോ എടുക്കുമ്പോ അങ്ങനെ ആക്കുന്നത് നോക്കട്ടെ മമ്മ, ഷോമി. വാ, അതിലെ ഫോട്ടോ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയാണ് ഒരാക്കല്. അപ്പൊ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ചിറ്റു ഗോ ബാ.
Yes. That's it.
നാ ടാക്സി വന്ന് വേണ്ട.
This is Mama Big.
Yeah.
This is Kaya.
അത് കഴിഞ്ഞിട്ട് നമ്മ മീൻസ് പിൻസുഖത്തിൽ വന്നിനാവാ മക്വീൻ കാർ നോക്കാന്. ഇവിടെ ഇപ്പൊ അത് ഓപ്പൺ ഇല്ലെങ്കിൽ പെട്ട്. നമ്മ വീടുന്നാണ് എനിക്കുള്ള ടോയ്സ് എല്ലാം വാങ്ങിക്കല് കേട്ടോ. അപ്പൊ മക്വീൻ കാർ ഇവിടെ ഉണ്ട്. ഇതാ this one. പക്ഷെ ഇയാൾ ഓപ്പൺ ആക്കിയിട്ടില്ല, പത്ത് മണിയാവുമല്ലോ ഓപ്പൺ ആക്കാൻ. ഓ my God. പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ചാൽ അപ്പുറത്തെ ഷോപ്പിലത്തെ ആൾ ഇയാളെ ഷോപ്പിൽ നിന്ന് ഓപ്പൺ ആക്കിയിട്ട് ഞങ്ങൾക്ക് കാർ എടുത്തിട്ട് തന്നാവാ. അപ്പോൾ കയാൻ്റെ ക്ലാസ്സിൽ ഡെക്കോർ ചെയ്യുന്നത് എഫ് എൻ എം ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഓരോ ഓൾറെഡി രാവിലെ ഒമ്പത് മണിക്ക് വന്നിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം എന്ത് കഥയാണ്. കയാൻ വിചാരിച്ചില്ല സ്കൂളിലേക്ക് പോകുന്നത്, അങ്ങനെ കരയുന്നുണ്ട്. അങ്ങനെ സ്കൂളിലേക്ക് എത്തിയ സമയത്താകുമ്പോഴത്തേക്ക് നമ്മളെ ഗിഫ്റ്റ് സംഭവം എല്ലായിടത്തും നാനി റെഡിയാക്കി വെച്ച് സംഭവം ഡെക്കോറെല്ലാം നമ്മളെ ഫിനിഷ് ആവാനും ആയാവ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ കേക്ക് എത്തി. മാഷാ അടിപൊളി കേക്ക്. ഞാൻ എന്ത് ഉദ്ദേശിച്ച അതേപോലത്തെ ഡിസൈനാണ് കിട്ടീനാവുക. ഇത് ഓരോ insta page cakes and more എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജ് കേട്ടോ. അതിൽ പോയിട്ട് നിങ്ങൾ ഓർഡർ ആക്കിയാൽ മതി. പക്ഷേ എത്ര പൈസ ആയാലും ഇല്ലെങ്കിൽ ആയില്ലെങ്കിലും നമ്മ ഉദ്ദേശിച്ച ആ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അങ്ങനെ കയാൻ്റെ ഫ്രണ്ട്സ് എല്ലാം എത്തി. ഇന്ന് കുറച്ചാളേ ഉള്ളൂ, ഫിഫ്റ്റീൻ ആളുണ്ടെന്ന് പറഞ്ഞേ.
Dance, dance. Hey, dance, go. Can go, Kayan, dance there, go. Go dance, go. Dance. Go, Kayan, dance. Kayan, come, gift, gift, give. Can you take? അങ്ങനെ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഡൈനിങ് റൂം ആദ്യമായിട്ടോ കാണാം. മാഷാ നല്ല നീറ്റുണ്ട് കേട്ടോ. Can wash your hands, come.
Bye bye. Bye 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 bye.
അടിപൊളി കേക്കാ ഞാൻ ഇപ്പൊ തിന്നത്.
കൈക്കട.
ആ യെസ്, അടിപൊളി പറഞ്ഞാൽ ഒരുമാതിരി അടിപൊളി ടേസ്റ്റ്. ഈ ഫ്ലേവർ ഉണ്ടല്ലോ. ഒരാള് എഡിബിൾ വീൽസിലെ ഫിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലോ, അങ്ങനെ നമ്മ ഇതാ പരിപാടി കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. ആ.